തേങ്ങക്ക് വില കൂടിയത് കൊണ്ടിട്ട് ഇപ്പോൾ കടയിൽ ഉച്ചയൂണിന് തേങ്ങാ ചമ്മന്തി കൊടുക്കാറില്ല കേട്ടോ. പകരം മാങ്ങാ ചമ്മന്തി, പപ്പട ചമ്മന്തി, അതേപോലെ സവാള ചമ്മന്തി, പിന്നെ എന്താണ് കച്ചമ്പർ, സാലഡ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ കൊടുക്കണത് ഈ ചമ്മന്തിക്ക് വരട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ ഒരു വെറൈറ്റി ആയിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ എന്ന് പറയും. ഇതിപ്പോൾ ചമ്മന്തിയായിട്ടും കൊടുക്കാം, അച്ചാറായിട്ടും കൊടുക്കാം, വരട്ടായിട്ടും കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലൊക്കെ കൊടുക്കാട്ടെ ഈ ഒരു ചമ്മന്തി. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കണത് ഒരു 6 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു 4 കുഞ്ഞു സവാള എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് കുടുംബാംഗങ്ങളുടെ എണ്ണം അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ നമുക്ക് എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആ മുന്നിയൊക്കെ കളഞ്ഞ ശേഷം ദേ ഞാനിത് കണ്ടം മുണ്ടോട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. തക്കാളിയും അരിഞ്ഞെടുത്ത് അതേപോലെ തന്നെ ആ 4 സവാളില്ലേ അതും കണ്ടം മുണ്ടോട്ടൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിതിനെ ഒരു മസാല തയ്യാറാക്കി എടുക്കാം. മസാല എന്ന് പറയാനായിട്ട് വലിയൊരു മസാലയൊന്നും അല്ല കേട്ടോ. അത് ആ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും ഒരു 1/4 സ്പൂണ് നല്ല ജീരകവും 1/4 സ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. കരിഞ്ഞൊന്നും പോകരുത്, കരിഞ്ഞു പോയാൽ കഴിച്ച ചൊവയുണ്ടാകും. ഉലുവയാണ് ഒന്നാമത്തെ ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു ഉഴുന്ന് പരിപ്പൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലിട്ടിട്ടേ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി നമുക്ക് ആ പാനിലോട്ട് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി, സവാള, പച്ചമുളകില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിതിൽ സവാള ചേർത്തിട്ടുണ്ടല്ലോ. ഇത് കടയിൽ കൊടുക്കുമ്പോൾ അപ്പം തന്നെ തീർന്നോ, നമുക്ക് സൂക്ഷിച്ച് വെക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പം വീട്ടിലേക്കാണ് എങ്കിൽ കുറേ ദിവസമൊക്കെ നമുക്ക് ഇതേപോലെ അച്ചാറാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉപയോഗിക്കാം. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സവാള ചേർക്കരുത് കേട്ടോ, തക്കാളിയും പച്ചമുളകും മാത്രം ചേർത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഞാനിതിലേക്ക് വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടക്കിടക്കൊക്കെ ഞാൻ മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ തുറന്ന് നോക്കിയപ്പോൾ ഇല്ലേ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ സവാളയും വെന്തിട്ടുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ ഒന്ന് നന്നായിട്ട് അലിഞ്ഞ് വരില്ല സവാള. ഞാനിപ്പോൾ ഈ സവാള ഇട്ടതെന്ന് വെച്ചാൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ തക്കാളി മാത്രമാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് കട്ടി പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത തക്കാളി എന്ന് വെച്ചാൽ പഴുത്ത തക്കാളിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് പുളിവെള്ളം ചേർത്ത് കൊടുത്തേക്കണത്. പുളിയുള്ള തക്കാളിയാണ്, അതായത് നാടൻ തക്കാളിയൊക്കെയാണ് നമ്മളിത് ചെയ്യാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ പുളിയൊക്കെ നോക്കിയിട്ട് വേണം പുളിവെള്ളം ചേർത്ത് കൊടുക്കാനേ. ഇനി ഇതേ നമുക്ക് ഇതെല്ലാം കൂടി തടുത്ത് ഒരു വശത്തേക്കൊന്ന് നീക്കി വെച്ച് കൊടുക്കണ്ട കേട്ടോ, വേറെ ഒന്നുമല്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡിലായിട്ട് ഞാൻ ഇച്ചിരി മുളക് പൊടിയൊക്കെ മൂപ്പിച്ചെടുക്കണുണ്ട്. ഇനി വേറൊരു പാൻ എടുത്ത് വെച്ചിട്ട് അതിൽ മൂപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഓർത്തിട്ടുണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനിത് കഴുകി വേറെ വൃത്തിയാക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒറ്റ ഇതിൽ തന്നെ ചെയ്യണേണ്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ സൈഡിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ മുളക് പൊടി 1 സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി വേറെ പാനൊന്നും എടുത്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ദേ ഇത്രയും മസാലകളുള്ളൂ. ഇനി അത് വേറെ പാനിലിട്ട് പകുതി മസാല ആ പാനിലിരുന്ന് അതിങ്ങോട്ട് തട്ടി എന്തൊക്കെ വയ്യാവലിയായിരിക്കുള്ളൂ. അതിനെ നല്ല ഇങ്ങനെ ചെയ്യണേന് ഞാൻ നോക്കിയിട്ട് നല്ലത് കേട്ടോ. നന്നായിട്ട് ആ ഒരു മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷമാണ് ഞാനിതിലേക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തേക്കണേ കേട്ടോ. ഇനി നമുക്ക് ഉഴുന്നുപരിപ്പും പിന്നെ ജീരകവും ഉലുവയൊക്കെ കൂടി പൊടിച്ച് വെച്ചിട്ടില്ലേ, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ചെറിയ തരിതരി പോലെ, മൊത്തത്തിൽ ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട കേട്ടോ. അങ്ങനെ വേണം ഉഴുന്നുപരിപ്പൊക്കെ പൊടിച്ചെടുക്കണമെങ്കിൽ. ലേശം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വേണമെങ്കിൽ ലേശം ഒന്ന് ലൂസാക്കി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും കാണിച്ചില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നാൽ മതിയല്ലോ എന്ന് ഓർത്ത്. ഇനി അതൊക്കെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ഓർത്തിട്ടാ. അങ്ങനെ ദേ ഇതേപോലെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കേ പുളിയും എരിവും അതേപോലെ ഉപ്പും ഒക്കെ ബാലൻസ് ചെയ്യാൻ നുള്ളു പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഒക്കെ ഓരോ ശർക്കര ആയാലും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ ശർക്കരയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ ലേശം പഞ്ചസാര ഒന്നും കൂടിപ്പോകരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ ഈ ഒരു ചമ്മന്തി അച്ചാറെന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവമില്ലേ, ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് കിട്ടിയേക്കണത്. ഇനി കുറച്ച് കടുകും കൂടി വറുത്തിടാം. അപ്പം ഞാൻ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകും അതേപോലെ നല്ല പച്ച കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്, നമ്മളുടെ ആ ഒരു തക്കാളി ചമ്മന്തിയിലേക്ക് ഈ ഒരു താളിപ്പും കൂടി അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ തക്കാളി ചമ്മന്തിയോ അച്ചാറോ എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് തക്കാളി വരട്ടെന്നും വിളിപ്പേര് കൊടുക്കാം കേട്ടോ. ഇപ്പം വിചാരിക്കണ്ടാവും ഞങ്ങളുടെ ചേച്ചി ചോദിച്ച പോലെ സബീന ഇത് മതിയോ ഇത്ര ആൾക്കാർക്ക് കൊടുക്കാനെന്ന് ചോദിച്ചെന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി എടുത്തത് സാധനം കുറഞ്ഞു പോയി ചേച്ചി, എന്ത് ചെയ്യാനായിട്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് എത്രത്തോളം ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും അത്രത്തോളം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് വല്ല കൊണ്ടാട്ടം മുളക് വറുത്തിട്ടേ അതും കൊടുക്കാം സൈഡായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത് കേട്ടോ. കാരണം തക്കാളി ഞാൻ ഓർത്തില്ല, കുറച്ചാണല്ലോ എടുത്തത്. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളി സാധനമാണേ. അപ്പം ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് thank you.